Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
വാരപ്പെട്ടി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വയോജനങ്ങൾക്കായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വാരപ്പെട്ടി പഞ്ചായത്തിന്റെയും ഹോമിയോ ആശുപത്രിയും നേതൃത്വത്തിൽ വയോജന മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണവും നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
അതിനെല്ലാവരുടെയും സഹകരണം ആദ്യമായി അഭ്യർത്ഥിക്കുകയാണ്. നമുക്കറിയാം, ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു ജനത എപ്പോഴും ആരോഗ്യമുള്ളവരായി വളർന്നെങ്കിൽ മാത്രമേ നമ്മുടെ നാടിന് എപ്പോഴും അതിൻ്റെ ഗുണം കിട്ടുകയുള്ളൂ. എത്ര പ്രായമായി എന്നുള്ളതല്ല, ആരോഗ്യമുള്ളവരായി വളർന്നു വന്നെങ്കിൽ മാത്രമേ ആ നാടിൻ്റെ അഭിവൃദ്ധി ഉണ്ടാവൂ. അപ്പോൾ ആരോഗ്യമുള്ള ഒരു ജനതയെ വാർത്തെടുക്കുന്നതിന് വേണ്ടി സംസ്ഥാന ഗവൺമെന്റും ആയുഷ് വകുപ്പും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും വളരെ കൂട്ടായി ചേർന്നുകൊണ്ടുള്ള പ്രവർത്തനം.
വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങൾ, homeo medical officer A Naseeba, doctor Bijimol Mohanan, C S C health supervisor Sugunan K R തുടങ്ങിയവർ സംസാരിച്ചു. NEWS bureau, Kothamangalam.